ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ ചപ്പാത്തിക്ക് ഒരു കറിയില്ലെങ്കിൽ നമുക്കെങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതായത് സാധനങ്ങളൊന്നും അധികമൊന്നും വേണ്ട. അപ്പോൾ രണ്ട് പേർക്കുള്ള ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ചപ്പാത്തി കുറച്ച് വലുതാക്കി പരത്തല്ല എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കാൻ മെനക്കെട്ട പണിയാണല്ലോ. അപ്പോൾ ഒരു ഇത്തിരി സവാളയും കാന്താരി മുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ആദ്യം ഒരാൾക്ക് പിന്നെ ഒരാൾക്ക് അങ്ങനെ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒറ്റയടിക്ക് നമ്മൾ ഉണ്ടാക്കുന്നില്ല, അങ്ങനെയാണ്. അപ്പോൾ ഒരു എഗ്ഗ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പും കൂടി ചേർത്തിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് എഗ്ഗ് എടുക്കാം. നമുക്കിപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ രണ്ടൊക്കെ രണ്ട് എഗ്ഗൊക്കെ ഇട്ട് വെറുതെ വണ്ണം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഒരു എഗ്ഗ് ഇട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡയറ്റൊന്നും ഇല്ല കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയവർക്ക് ഡയറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് എഗ്ഗൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത ശേഷം പാന് നന്നായിട്ട് ചൂടായ ശേഷം വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഇട്ടിട്ടില്ല എണ്ണ കേട്ടോ, അധികമൊന്നും ആവശ്യമില്ല, കുറച്ചിട്ടിട്ടുള്ളൂ കണ്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ചൂടാക്കിയ ശേഷം ഈ ഒരു മുട്ട നമ്മൾ മുട്ടയുടെ മിക്സ് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി കൂടി ഇട്ട് കൊടുക്കട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ തക്കാളി ഇട്ടില്ല, എല്ലാവർക്കും തക്കാളി ഇഷ്ടപ്പെടാൻ നിർബന്ധമില്ല. ഇഷ്ടമുള്ളവർക്ക് തക്കാളി കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം നമ്മളത് നന്നായി നമ്മൾ സാധാരണ മുട്ട ദോശയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെയാണത് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ മുട്ട ദോശയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ദോശമാവില്ലെങ്കിൽ പിന്നെ നമുക്ക് മുട്ട ദോശ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ എളുപ്പ പരിപാടിയാണല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പരത്തിയ ശേഷം ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് നേരെ ചപ്പാത്തി അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചപ്പാത്തി ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു കറിയില്ലാത്ത സമയത്താണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് സമയം പെട്ടെന്ന് കോളേജിലേക്ക് പോകണം, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകണം, അല്ലെങ്കിൽ ജോലിക്ക് പോകണം എന്നൊക്കെ ഉള്ള വീട്ടിലുള്ളവർക്കുണ്ടെങ്കിൽ ഇത് വേഗം ഉണ്ടാക്കി കൊടുത്താൽ ഒരെണ്ണം കൈ പിടിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം കൈ ഇതാവി പോകാൻ നോക്കാം അല്ലേ. അപ്പോൾ ചപ്പാത്തി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചൊന്ന് സെറ്റ് ആവട്ടെ. വെളിച്ചെണ്ണ നെയ്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ധാരാളം എണ്ണ നെയ്യൊക്കെ ഇട്ട് കൊടുക്കാം, ബട്ടറോ എണ്ണ നെയ്യൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരെ ഇതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. വലിയവർക്ക് അത്യാവശ്യം വണ്ണമുള്ളവർക്ക് വെറുതെ എണ്ണയൊന്നും അതിൽ വാരിക്കൂട്ടിയിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതേ അപ്പോൾ അതായിട്ട് ശേഷം ഒന്ന് തിരിച്ചിടുക. അതിനുശേഷം നമുക്ക് നേരെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കെച്ചപ്പ് കൂട്ടി കഴിക്കണമെന്ന് നല്ല ടേസ്റ്റാണ്. പിന്നെ അതായത് നമുക്ക് തക്കാളി കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് വരും. അപ്പോൾ അതേ സംഭവം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് ഇതാക്കി ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിക്കോളൂ, ഇത് കണ്ടോ, ഇങ്ങനെ ഇതുപോലെ റൊട്ട റൗണ്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ചൂടിൽ തന്നെ കഴിക്കണതാണ് ഏറ്റവും ടേസ്റ്റ്. അതുപോലെ തന്നെ പിന്നെ കെച്ചപ്പ് കൂടി ചേർത്ത് കഴിക്കുന്നത് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് അടുത്ത ആൾക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ രണ്ട് എഗ്ഗാണ് ഇത് ഇടാൻ പോകുന്നത്. സെയിം തന്നെ കാന്താരി മുളകും സവാള എടുത്തിരിക്കുന്ന രണ്ട് എഗ്ഗ് ഇട്ട് കൊടുത്ത ശേഷം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ നേരെ പാനിലേക്ക് ഇടുന്നു. സെയിം തന്നെ ഇതാക്കി എടുക്കുക. അപ്പോൾ ഓരോരുത്തർ ഒക്കെ നമ്മൾ ഓൾറെഡി സവാള അരിഞ്ഞ് വെച്ച് കുറച്ച് കുറച്ചാക്കി എടുത്തങ്ങനെ ചെയ്താൽ മതി. രാവിലെയൊക്കെ എളുപ്പ പരിപാടിയാണ്. രാവിലെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാ തലേദിവസം മാവ് നിങ്ങൾ കുഴച്ച് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ രാവിലെ എനിക്ക് ഇതുപോലൊരു എളുപ്പ പരിപാടി വേറെ ഒന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റിന് കുട്ടികൾക്കാണെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വെറും മുട്ട പൊരിച്ചും ചോറൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. പക്ഷേ അതേസമയം മുട്ടയൊന്നും പൊരിച്ച് എല്ലാവരും ചോറ് കഴിക്കണം നിർബന്ധമില്ല. പക്ഷേ ഇതുപോലൊരു സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ.
ഞാൻ പരത്തി ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് ആ ചപ്പാത്തി അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ടൊക്കെ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ കെച്ചപ്പ് കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കും ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇതിൽ ഉള്ളിൽ കെച്ചപ്പ് ഇടരുത്. നമ്മൾ കഴിക്കാൻ നേരത്തെ നമ്മൾ കട്ട്ലേറ്റൊക്കെ കഴിക്കാൻ നേരത്തെ കെച്ചപ്പ് നമുക്ക് കഴിക്കില്ല, അതേപോലെ ഒന്ന് ചെയ്ത് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരു തവണ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇതുപോലെ തന്നെ ചെയ്യും. സാധാരണ രീതിയിൽ മിക്കവരും ദോശ മുട്ട ദോശയാണ് ഉണ്ടാക്കുക. പക്ഷേ ഇത് അധികം ആളുകൾ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ എന്തായാലും നിങ്ങൾ പിള്ളേരും കഴിക്കും, എല്ലാവരും കഴിക്കും കേട്ടോ. എളുപ്പപ്പണിയാണ്. പിന്നെ അത്യാവശ്യം വലുതാക്കി ചപ്പാത്തി പരത്തി കഴിഞ്ഞാൽ ഒരെണ്ണം കൊണ്ട് മതിയാക്കാം, അല്ലെങ്കിൽ രണ്ട് രണ്ടോ മൂന്നെണ്ണം ഒക്കെ ഉണ്ടാക്കേണ്ടി വരുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ട് ഇനിയിപ്പോൾ ഇതിനെ ഫോൾഡ് ചെയ്ത് നമുക്ക് എടുക്കാം. ഓക്കെ, പിന്നെ അത് എപ്പോഴും ചൂടിൽ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം എന്തായാലും ഇനി കറിയില്ല, നമ്മൾ ജോലിക്കൊക്കെ പോയി ക്ഷീണിച്ച് വരുന്ന സമയത്ത് നാല് മുട്ടയും വാങ്ങിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ സംഭവം അടിപൊളി. രാത്രി വേഗം തട്ടിക്കൂട്ടി പരിപാടി ഒപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അതേ അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ചെയ്ത് നോക്കുക. എളുപ്പ വളരെ എളുപ്പമുള്ള പരിപാടിയും പിന്നെ ഹെൽത്തിയും ആണ് ഇല്ലേ. ഇതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിൽ കെച്ചപ്പാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.